Malappuram ജില്ലയിലെ തിരൂരിലുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്ത സമയത്ത് നമ്മളോട് പല ആളുകളും കമന്റ് ബോക്സിൽ ചോദിച്ചതാണ്, തിരൂരിലുള്ള Malappuram ജില്ലയിലുള്ള Lulu ചെയ്യണം, ലുലുവിന്റെ എൻറ്റയർ ഭാഗങ്ങൾ കാണിക്കണം, എന്തായി Lulu എന്നുള്ള നീണ്ട കാലത്തെ ചോദ്യങ്ങളുണ്ട്. ശരിക്ക് ഞാൻ ശരിക്കും ലുലുവിന്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പോയപ്പം പ്രത്യേകിച്ചുള്ള മാറ്റങ്ങളോ കാര്യങ്ങളോ എന്താ ഡ്രോൺ ഫ്ലൈ ചെയ്തിൽ എക്സ്പ്ലോർ ചെയ്യേണ്ട സ്ട്രക്ചറൽ വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ എന്റെ ഡീറ്റെയിൽ കാണിക്കാൻ കുറച്ചിങ്ങനെ വൈകിയത് കൊണ്ടാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എൻറ്റയർ ആയിട്ടുള്ള Malappuram ജില്ലയിലെ തിരൂരിലുള്ള Lulu കാണിക്കുന്നതാണ്. ലുലുവിന്റെ ആ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പൊ നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ട് കമന്റ് ചെയ്യുക. Thank you.
നമുക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള സ്പേസ് കിട്ടിയത് ചിക്കിങ്ങിൻ്റെ മുമ്പ് നിന്നാണ്. ശരിക്കും നമ്മളത് ഈ വിഷ്വലിൽ തെളിഞ്ഞ് കാണുന്നതാണ് Malappuram ത്തെ Lulu. ശരിക്കും Malappuram ത്തെ ആദ്യത്തെ Lulu മാൾ. ആദ്യത്തേതെന്ന് പറയാൻ പറ്റില്ല ആക്ച്വലി, പെരിന്തൽമണ്ണയും Lulu ഉണ്ട്. Malappuram ജില്ലക്കാരെ ആദ്യത്തെ മാളിൻ്റെ പൂർണ്ണ രൂപമാണ്, ആദ്യത്തെ ലുലുവിൻ്റെ പൂർണ്ണ രൂപമാണ് നമ്മൾ വിഷ്വലിൽ കാണുന്നത്. ശരിക്കും ഇത് പല പ്രാവശ്യം ഞാൻ എല്ലാ കോഴിക്കോടിലെ Lulu ചെയ്ത സമയത്ത് നമ്മളെ വ്യൂവേഴ്സായിട്ടുള്ള സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ചോദിക്കാറുണ്ട്, Malappuram ത്തെ Lulu എക്സ്പ്ലോർ ചെയ്യണം, കോട്ടയം Lulu ചെയ്യണം, പെരിന്തൽമണ്ണ Lulu ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ഞാൻ ശരിക്കും ഇത് വൈകിയത് ശരിക്കും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ കിട്ടാൻ എന്താണ് സ്റ്റാറ്റസ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വൈകിയത്. കാരണം ഇതിൻ്റെ വിഷ്വലി ശരിക്കും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒന്നുമില്ല അല്ലേ, ഇതിൻ്റെ വർക്ക് ഇങ്ങനെ നിന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ കിട്ടട്ടെ, എന്നിട്ട് വേണം ശരിക്കും നമുക്കിതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ. വീണ്ടും നിരന്തരം നിരന്തരമുള്ള ഈ ചോദ്യത്തിനൊടുവിലാണ് ശരിക്കും ഞാൻ ഇന്ന് Lulu എക്സ്പ്ലോർ ചെയ്യുക. നമ്മളെ ജില്ലക്കാരെ Malappuram ജില്ലത്തിൻ്റെ Malappuram ജില്ലയിലെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പെരിന്തൽമണ്ണയേക്കാൾ വലുത് ശരിക്ക് ഇതായിരിക്കും. ഇതിൻ്റെ ലൊക്കേഷൻ കൺഫ്യൂഷൻ ആളുകൾക്ക് പറയാം, പല ആളുകൾക്കും അറിയാം, വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിഞ്ഞവർക്ക് ഇതിൻ്റെ എൻറ്റയർ ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നോട് ഡ്രോൺ വീഡിയോ ചെയ്യാൻ വേണ്ടി. ഇങ്ങനെ ആകുമ്പം ശരിക്കും സാധാ ക്യാമറയേക്കാൾ കൂടുതൽ ഫുള്ളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, വീഡിയോ അതിൻ്റെ ലാൻഡ് ഏരിയ പാർക്കിംഗ് എൻറ്റയർ ആയിട്ടുള്ള ഏരിയ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഡ്രോൺ. അതുകൊണ്ടായിരിക്കും പല ആളുകളും ശരിക്കും ഇത് ചെയ്യാൻ പറഞ്ഞത് എന്ന് ഞാൻ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന കാര്യം പെരിന്തൽമണ്ണയിലുള്ള ലുലുവിനേക്കാൾ വലിയതാണെന്ന് തോന്നുന്നു എനിക്ക് ഇവിടുത്തെ Lulu. ഇത് ശരിക്കും ഒരു മിനി മാളല്ല കേട്ടോ, എന്നാൽ വലിയ കൊച്ചി ട്രിവാൻഡ്രം പോലുള്ള വലിയ മാളുമല്ല. അപ്പം ആ ഒരു കോൺസെപ്റ്റിലാണ് ശരിക്കും ഇത് വരുന്ന പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ കാര്യങ്ങൾ കാണാം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ഒഫീഷ്യലി സൈറ്റുകളൊന്നും ശരിക്കും അവൈലബിൾ ആയിട്ടില്ല. ഇതിൻ്റെ എത്ര സ്ക്വയർ ഫീറ്റ് ആണ്, ഇതിൻ്റെ ഏരിയ കാര്യങ്ങൾ എനിക്ക് തപ്പിയിട്ട് കിട്ടിയിട്ടില്ല ആക്ച്വലി. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയുടെ കോണ്ടന്റ് ഉദ്ദേശിക്കുന്നത് ഇത് ഒരുപാട് ആൾക്കാരുടെ ചോദ്യത്തിന് ഞാൻ എന്ത് ചെയ്യാണ് മറുപടി കൊടുക്കുന്നത് ആയിട്ടാണ് ഈ വീഡിയോ. കാരണം ഇത് ഈ ഭാഗങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ലുലുവിൻ്റെ എൻറ്റയർ ഭാഗങ്ങൾ ഏരിയ കാണിക്കുക. ഒരുപാട് ആളുകൾക്ക്, പുറത്തുള്ള ആളുകൾക്ക്, Malappuram ത്ത് നാടുകളിൽ രാജ്യത്തിൻ്റെ നാനാഭാഗത്തുള്ള ആളുകൾ, വിദേശത്തുള്ള ആളുകൾക്കുണ്ടാവും, രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ആളുകൾ സ്വാഭാവികമായിട്ട് കണ്ടിട്ട് ചോദിക്കുന്ന. അപ്പോൾ അവർക്കൊക്കെ നാട്ടിലെ ലുലുവിൻ്റെ അപ്ഡേറ്റ്സ് കാണാൻ ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ, വേറൊരു കാര്യം കൂടെ, ഇത് രണ്ടും കൂടെ നോക്കിയാൽ മനസ്സിൽ നോക്കിയാൽ കാണുന്ന ദൂരത്താട്ടോ നെസ്റ്റോ Lulu. തിരൂരിൽ വരുന്ന സമയത്ത് ആദ്യം ഒരു അറുന്നൂറ് മീറ്ററാണ് Lulu നെസ്റ്റോയിലേക്കുള്ളത്. അത് കഴിഞ്ഞിട്ട് എണ്ണൂറ് മീറ്ററാണ് ലുലുവിൻ്റെ. എന്ന് വെച്ചാൽ എണ്ണൂറ് മീറ്ററേ ഉള്ളൂ, മാക്സിമം ഒരു കിലോമീറ്റർ താഴെ, എക്സാക്റ്റ് ഒരു കിലോമീറ്ററിൻ്റെ താഴെയാണ് തിരൂരിൽ നിന്നുള്ള ഈ കാണുന്നതാണ് നെസ്റ്റോ. ഓക്കെ, നെസ്റ്റോൻ്റെ വിഷ്വലാണ് നമ്മളിപ്പോൾ കാണുന്നത്. നെസ്റ്റോൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് തിരിഞ്ഞാൽ കാണുന്ന, നോക്കിയാൽ കാണുന്ന ദൂരത്താണ് Lulu ഉള്ളത്. ഓക്കെ, ലുലുവിൻ്റെ വർക്ക് നെസ്റ്റോ ഈ മാസത്തോട് കൂടിയിട്ട് ഇനാഗുറേഷനാണ്. അതല്ലെങ്കിൽ മാക്സിമം പോയാൽ മാർച്ച്, മാർച്ചോട് കൂടിയിട്ട് നെസ്റ്റോ ഏകദേശം എൻറ്റയർ വർക്ക് കംപ്ലീറ്റഡ് ആണ്. സാധനം സ്റ്റോക്ക് ചെയ്യുന്നു. ഈ മാസം അടുത്ത മാസം ഇനാഗുറേഷനാണ്. ഡേറ്റ് എനിക്കറിയില്ല, അറിയുന്നവരെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ലുലുവിൻ്റെ ഞാൻ അവിടെയുള്ള എഞ്ചിനീയേഴ്സിനോട് സംസാരിച്ചപ്പം എനിക്ക് കിട്ടിയ ഡീറ്റെയിൽ, Lulu ഈ വർഷം ഉണ്ടാവില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കംപ്ലീറ്റ് ആകാൻ സാധ്യതയില്ല, ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാവും. ഇതിൻ്റെ ലാൻഡിൻ്റെ ഉടമസ്ഥ അവകാശം എ കെ മുസ്തഫ സാറിൻ്റെ ലാൻഡിലാണ് ഈ പ്രൊജക്റ്റ് വരുന്നതാണ് വരുന്നത് എന്നാണ് കിട്ടിയ ന്യൂസ് കേട്ടോ. അതിനെ ആധികാരികപ്പെടുത്തുന്നതാണ് അവിടുത്തെ എഞ്ചിനീയേഴ്സിൻ്റെ വർക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ശരിക്ക് M A Yusuff Ali sir Lulu നമ്മുടെ തിരൂരിൽ പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഒരു വീഡിയോ ഫുട്ടേജൊക്കെ അന്ന് A K Mustafa sir share ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി പുള്ളിയുടെ ലാൻഡിലാണ് ശരിക്ക് ഈ ഒരു Lulu ഈ ഒരു സംവിധാനം. ഒരുപക്ഷെ നെസ്റ്റ് ഉള്ളതുകൊണ്ടായിരിക്കാം ശരിക്കും ലുലുവിൻ്റെ ഓപ്പണിംഗ് ഒന്ന് വൈകണത്. കാരണം വർക്കും കാര്യങ്ങളൊക്കെ വളരെ ഡിലേ ആയിട്ടാണ്. എന്തൊരു പ്ലാനിങ് ഉണ്ടാവും അവർക്ക്. അവിടെ എഞ്ചിനീയേഴ്സിനോടൊക്കെ ചോദിച്ചപ്പം, അവിടെ പുറത്ത് നടക്കുന്ന എഞ്ചിനീയേഴ്സിനോടൊക്കെ ഞാൻ സംസാരിച്ച സമയത്ത് അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാവില്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാവാം ഇനാ ഇനാഗുറേഷൻ. വർക്കൊക്കെ സ്ലോ ആയിട്ടാണ്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നത് പി എം കെ ഗ്രൂപ്പ്, നമ്മളെ കോഴിക്കോടൊക്കെ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള അവർ തന്നെയാണ്. പി എം കെ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ആ മൂന്നക്ഷരത്തിലാണ് ആ കൺസ്ട്രക്ഷൻ കമ്പനി ഉള്ളത്. വീഡിയോ കാണുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുക. P M P M K ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അവർ തന്നെയാണ് ഇത് കൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയിട്ട് ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. പെരിന്തൽമണ്ണ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ് ശരിക്ക്. ലുലുവിൻ്റെ വളരെ കുഞ്ഞൊരു ആറ് മിനിറ്റിൽ ഒതുക്കുന്ന ആ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ നിരന്തരം ചോദ്യങ്ങൾക്ക് എക്സൈറ്റ്മെൻറ്റിന് ഞാൻ എന്ത് ചെയ്യാണ് ഇന്ന് ഉത്തരം നൽകുകയാണ്. എന്താണ് മലപ്പുറത്തെ ലുലുവിൻ്റെ സ്റ്റാറ്റസ്? ഈ കാണുന്നതാണ് ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലുലുവിൻ്റെ സ്റ്റാറ്റസാണ് നമ്മളിപ്പം ഈ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നെസ്റ്റോ ഏകദേശം ഇനാഗുറേഷൻ രണ്ടും അടുത്തത്തെ ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ചെയ്തു. ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം. തിരൂർ ടൗണിൽ നിന്ന് നമ്മളെ ചമ്രവട്ടം ഭാഗത്തേക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഒരു എണ്ണൂറ് മീറ്റർ, ഒരു ഒരു കിലോമീറ്ററിൻ്റെ താഴെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ കേട്ടോ. ഇതിൽ കൂടുതൽ ഡീറ്റെയിൽ ഇതിനെക്കുറിച്ച് പറയാനില്ല. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഭാഗം ശരിക്കും ഡ്രോൺ പോകുന്ന ഭാഗമാണ് കേട്ടോ. തിരൂരിൻ്റെ തിരൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ശരിക്കും. അപ്പോൾ തിരൂരിൽ നിന്ന് ചമ്രവട്ടം ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഒരു എണ്ണൂറ് മീറ്ററാണ് ഇതിൻ്റെ ദൂരം. ഈ വിഷ്വലിൽ കാണുന്ന നെസ്റ്റോ ആണ്, അതിന് തൊട്ട് പിറകിലാണ് Lulu. അപ്പോൾ നമ്മൾ ഈ മനോഹരമായിട്ടുള്ള ഈ വീഡിയോ, ഈ എക്സൈറ്റ്മെൻറ്റിലെ ലുലുവിൻ്റെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you so much. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ഓൾ.